ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് 60 XXL ഷോൾ വിത്ത് മാക്സിയാണ്. 320 ആണ്. സിംഗിൾ പീസുകളാണ്. പെട്ടെന്ന് ഓർഡർ ചെയ്താൽ കിട്ടും. അപ്പൊ ഇതിൽ ഏതൊക്കെ കളറുകളാണ് വെച്ചാൽ ഇത് ബ്ലാക്കിൽ വരുന്നതാണ്. 46 48 ചെസ്റ്റ് വീതി ഉണ്ടാകുള്ളൂ. റജുവാടിയിലോ ഓംകാറിലോ അങ്ങനെ എന്തോ വരുന്ന മെറ്റീരിയലാണ്. പ്രിന്റഡ് ആണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടെന്ന് പറഞ്ഞ മാതിരി സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ എന്ത് ചെയ്യും, പ്രിന്റ് നിൽക്കും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഒരു ഷോള് വരുന്നത്. ബ്ലാക്കിലാണ് കേട്ടോ. ബ്ലാക്കിലാണ്, ഒരു അടിപൊളി ഡിസൈൻ തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ 320 രൂപയാണ് റേറ്റ് വരുന്നത്. ബ്ലാക്ക്. ഇനി അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് വരുന്നത്. അതിൻ്റെ ഒരു പിസ്തയാണ് കേട്ടോ കളർ ചേഞ്ച് വരുന്നത്. ഇതാണ് പിസ്ത ഗ്രീൻ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. മൂന്നാമത്തെ കളർ വരുന്നത് ഇതാണ്. മൂന്നാമത്തെ കളർ, അതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്. ഇതാണ് 60 ലെങ്ത് വരുന്നത്. 46 48 ചെസ്റ്റ് വീതി ഉണ്ടാകും. ഇപ്പൊ നോക്കാൻ നേരമില്ല, നിങ്ങൾ ചോദിച്ചാൽ മതി, ഞാൻ അപ്പൊ പറഞ്ഞുതരട്ടെ എത്ര ചെസ്റ്റ് വീതി ഉള്ളത് എന്നുള്ളത്. പിന്നെ കഫ്താനിട്ട് വീഡിയോ എടുത്തപ്പോഴേ അയക്കാൻ തോന്നണില്ല, നല്ല സുഖം. കാരണം പിന്നെ കുറേ കഴിഞ്ഞ പ്രാവശ്യം ബ്ലൂ കിട്ടാത്തവരായിരുന്നു, ഇപ്രാവശ്യം ഒരുപാട് ബ്ലൂ വന്നിട്ടുണ്ട്. അവിടെയുള്ള സെയിം പ്രിന്റിൽ തന്നെ നമ്മൾ പിന്നെ അടുപ്പിച്ചതാട്ടോ. ഇതാണ്. അപ്പോൾ കഫ്താനോ മാക്സിയോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ എടുത്തോളൂ. 48 ഉണ്ടാവും തോന്നുന്നു. 48 ഇപ്പം 48 ഇതുവാണുള്ളത്. അപ്പൊ അതിൽ നല്ലൊരു അടിപൊളി കളറ് കണ്ടല്ലേ. ഒക്കെ സിംഗിൾ പീസുകളാണ് കേട്ടോ, ഒക്കെ സിംഗിൾ പീസുകളാണ്. 320 രൂപയാണ്. ഇതാണ് ഷോൾ വരുന്നത്. ഇതാണ് കേട്ടോ ഷോൾ വരുന്നത്. ഇതാണ്.
ചീസ് കണ്ടില്ലേ? അപ്പോൾ അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ്. ഇതാട്ടോ ഇതിൻ്റെ ഷോൾ. ഇത് പ്രിൻ്റ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കണവർക്കാണെങ്കിൽ ഇതൊന്നും കുഴപ്പമില്ല, അല്ലാത്തവർ ഇങ്ങനെ പറയും. കഴിഞ്ഞ പ്രാവശ്യം ഈ ഇതിൽ 3 കളറും കൂടി ഉണ്ടായിരുന്നു. പക്ഷെ ഇതിൻ്റെ കൂട്ടത്തിലായതുകൊണ്ട് ഞാൻ ഈ കെട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതിലുള്ള ഓരോരുത്തർ വന്നപ്പോൾ കൊടുത്തു കേട്ടോ. അയ്യവ കണ്ടല്ലേ? അപ്പോൾ നല്ല അടിപൊളി ഒന്നെന്നെ ഉള്ളൂ കേട്ടോ, ഒരൊറ്റ പീസ് തന്നെ ഉള്ളൂ. ഇതൊക്കെ ഇപ്പോൾ കാണിക്കണതൊക്കെ ഒറ്റ പീസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ ഇതാണ് വലിയൊരു ഉതിപ്പ് വേണ്ടെന്നുള്ള ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇതെടുത്താൽ മതി കേട്ടോ. ഇനി അടുത്തത് വരുന്നത് എന്താണ്? ഇതാട്ടോ, ഇത് വേറെ പ്രിൻ്റാണ്. ആരോ കുറ്റം മെസ്സേജ് നോക്കാത്തോണ്ട് ഇക്കറ കോള് വന്നു. ഇതാട്ടോ, ഇതൊക്കെ തേപ്പ് പ്രിൻ്റാട്ടോ വരുന്നത്. ഇതാണ് ഇങ്ങനെ വരുന്നത്.
അപ്പോൾ ഇതിൽ ഇങ്ങനെ കാണിച്ചു തരാം. ഈ മൂന്ന് കളറുകളാണ് കേട്ടുള്ളത്. നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൽ 1 2 3, ഈ മൂന്ന്, ഒരു പിസ്ത, ഒരു ബ്ലൂ, ഒരു ഈ കളർ ആണ് ഇത് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഷാൾ നമ്മളിതിൻ്റെ മുന്നേ ഒരു ഇത് ലൈന് നിർത്തിയില്ല, അതിൻ്റെത് ഈ രണ്ട് കളർ കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പിൽ പെട്ടെന്ന് മെസ്സേജ് അയക്കാം. 320. അപ്പോൾ ഓക്കെ, ബൈ.